ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ഐറ്റം കൊണ്ടിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആടിൻ്റെ ഒരു പാർട്സാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ ഇത് ക്ലീൻ ആക്കി എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, ഇതിങ്ങനെ റിമൂവ് ചെയ്ത് എടുക്കണം. കാരണം അതിന് ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമ്മൾ ഉള്ളിലത്തെ പോർഷൻ മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് നമുക്ക് ആദ്യം ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പീൽ ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിൽ കാണുമ്പോൾ നമുക്കൊരു ഷേപ്പൊക്കെ കാണുമ്പോൾ ഒരു കോഴിമുട്ടയുടെ പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഡിഫറൻസ് ആണ്. പക്ഷേ ഉള്ളിൽ കാണുമ്പോഴത്തേനൊരു നമുക്ക് സോസേജൊക്കെ പോലെ അങ്ങനെ നമുക്ക് കാണുമ്പോൾ തോന്നും. അപ്പോൾ ഞാൻ അത് ഒരെണ്ണം കൂടെ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എന്താ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കീറി കൊടുത്തിട്ട് ഇതിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതേതാ ഓരോന്ന് ഇതേപോലെ ഇങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കണ്ട കേട്ടോ മൊത്തം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മാത്രമാണ് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിച്ചു തരുന്നത്. ബാക്കിയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഇനി വരാം. അപ്പോൾ അതാ ഞാൻ എല്ലാം അതാ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് സോഫ്റ്റ് വാഷ് വേണം, വല്ലാണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആകെ ഉടഞ്ഞു പൊടിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായി വാഷ് ചെയ്ത് ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തത്. ഒരു പീസ് നമുക്ക് 4 പീസായിട്ടോ എത്ര നമുക്ക് ഇഷ്ടമുള്ള അത്ര വലുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഒരു കത്രിക വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. അപ്പം എളുപ്പത്തിൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് ഞാൻ ഫുള്ള് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ പീസ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ സോസേജിൻ്റെ ആ ഒരു നമ്മൾ പീസ് മുറിച്ച് കട്ട് ചെയ്ത് നമ്മൾ ഫ്രൈക്കൊക്കെ എടുക്കില്ല, അതുപോലെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, നമ്മുടെ മീൻ കറിയൊക്കെ വെക്കുന്ന പോലത്തെ ഒരു ചട്ടി, ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നാമത്തെ കാര്യം ഈ മട്ടൻ്റെ സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പൊതുവേ മറ്റുള്ളവരാരെങ്കിലും ഉണ്ടാക്കി തന്നാൽ 1-2 പീസ് കഴിക്കും എന്നല്ലാതെ ഞാൻ ഉണ്ടാക്കിയാൽ എനിക്ക് കഴിക്കാൻ പറ്റാറില്ല. എന്നാലും പിന്നെ ഞാൻ മേടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു പീസോ 2 പീസോ കഴിച്ചാലായി, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ മാക്സിമം ആടിൻ്റെ ഒരു സ്മെല്ലും വരാതെ തന്നെ ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല, പിന്നെ സവാളയാണ് കേട്ടോ അതിനകത്ത് കൊടുത്തത്. അങ്ങനെ നന്നായിട്ട് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഞാൻ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെയുള്ള ആരെങ്കിലും ഉണ്ടോ ഈ ആടിൻ്റെ സ്മെല്ല് കാരണം കൊണ്ട് മട്ടൺ കഴിക്കാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടോ? അപ്പോൾ എനിക്ക് മട്ടൺ പൊതുവേ ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നിട്ടാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതും ഒരുപാടൊന്നും കഴിക്കാറില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞ സമയത്താണ് നമ്മൾ കൂടുതലും കഴിച്ചത്. കാരണം ഡെലിവറി കഴിഞ്ഞിരിക്കുമ്പോൾ ഇത് മരുന്നായിട്ട് നമ്മൾ കഴിക്കുമല്ലോ, അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട് കൂടുതലും. അതല്ലാതെ ഞാൻ പൊതുവേ ഇങ്ങനെ മട്ടൺ കഴിക്കുന്നത് കുറവാണ്. ബാക്കിയുള്ള മീറ്റ് കഴിക്കുന്ന പോലെ എനിക്കിത് അത്ര അങ്ങോട്ട് പിടിക്കാറില്ല ഇതിൻ്റെ സ്മെല്ല്. പോരാത്തതിന് എൻ്റെ വീട്ടിൽ ചിലപ്പോൾ ആടിനെയൊക്കെ വളർത്തുന്നതുകൊണ്ടും കൂടി ആയിരിക്കാം കേട്ടോ എനിക്ക് അങ്ങനെ പെട്ടെന്നത് അതിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് പിടിക്കാതെ വരുന്നത്. പക്ഷേ സ്മെല്ലില്ലാതെ ആര് കുക്ക് ചെയ്ത് തന്നാലും തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതിനകത്ത് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ സാധാ നമ്മൾ മീറ്റ് മസാല, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ഇത്തിരി ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക, അത് മണത്തിനും നല്ലതാണ്. ഇത് ഞാൻ മസാലയൊക്കെ ആഡ് ചെയ്ത് കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം മസാല ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാനിതിങ്ങനെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് അത് മസാലയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ മട്ടൻ്റെ ഈ പാർട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മട്ടൺ എന്നല്ല, നമ്മൾ എന്ത് മീറ്റ് നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനകത്ത് ആദ്യമേ വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കാൻ നല്ലത്. ഇപ്പം ഞാൻ മസാല വേവാനുള്ള വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തതെന്ന് വെച്ചാൽ ഈ മീറ്റിലൊക്കെ ഓൾറെഡി വെള്ളം പിടിച്ചിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പം നമ്മളത് എന്താ പറയുക, അതിനകത്തോട്ട് ഇട്ടൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് വെള്ളമായിട്ട് വരും. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും ചിക്കൻ ആയിക്കോട്ടെ, പിന്നെ ബീഫ് ആയിക്കോട്ടെ, മട്ടൺ ആയിക്കോട്ടെ, എന്ത് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യമേ വെള്ളം ഒഴിച്ച് വെള്ളം ഒരുപാടായിട്ട് പിന്നെ മസാല അതിനകത്തോട്ട് പിടിച്ച് വരാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇത് അതിനകത്ത് കിടന്ന് നന്നായി ഒന്ന് വഴണ്ട് വന്ന് മൂടി വയ്ക്കുമ്പോഴത്തേനും അതിനകത്ത് വെള്ളമൊക്കെ ഓൾറെഡി ഇറങ്ങി വന്ന് അത് കുക്കായതിനു ശേഷം നമുക്ക് വെള്ളം കുറവാന്ന് തോന്നിയാൽ മാത്രം നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അത് മൂടി വെച്ച് വേവിക്കുകയാണ്. ഇനി ഒരു കുറച്ച് നേരം വേവിച്ച് അതൊന്ന് സെറ്റായി ഒന്ന് വല്ലാണ്ട് വെള്ളത്തിലാവുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തിന്നാൻ പൊതുവേ തോന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു മസാല പരുവത്തിൽ നമുക്കിതിങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഓപ്പൺ ചെയ്ത് ഓരോ പ്രാവശ്യം ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ഇതാ കണ്ടോ, അത്യാവശ്യം ഇതിനകത്ത് വെള്ളം ഉണ്ട് കേട്ടോ. അത് കുക്കായി വരാനുള്ള വെള്ളം അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം അതിനകത്ത് കിടന്ന് നന്നായി ഇതൊന്ന് കുക്കായി വരട്ടെ. അപ്പം ഒന്ന് കുറച്ചും കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് നോക്കാം കേട്ടോ. കണ്ടില്ലേ, അതിനകത്ത് ഫുള്ള് വെള്ളം ഇറങ്ങി വന്ന് നമ്മൾ പിന്നെ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല, അതിനകത്തെ വെള്ളം തന്നെയാണ് കേട്ടോ ഈ ഇറങ്ങി ഇറങ്ങി വരുന്നത്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇതിനകത്ത് മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റിലൊന്നും കൂടെ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, ആ ഒരു സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഈ ഒരു പാർട്സിന് അത്രയും ഇപ്പോൾ ലിവർ കഴിക്കുന്ന അത്രയും പോലും ഇതിന് മണമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അതല്ലാതെ നിങ്ങൾക്ക് മട്ടനൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവർക്കും ഈ സംഭവം ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് നമുക്ക് എടുത്ത് പറയാനൊന്നുമില്ല, ഒരു സോസേജിൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ പോലെ തന്നെയാണ് ഇതിനും ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഒരു ഇത്തിരി കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ മല്ലിയിലയും കൂടെ ഞാൻ ആ മാക്സിമം ആ ഒരു മണം ഉണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, കാരണം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ അതുകൊണ്ട്. അപ്പോൾ അതാ ഞാൻ വെള്ളരിക്ക ഇട്ടിട്ട് വെച്ചൊരു കറിയാണ് കേട്ടോ, പരിപ്പ് കറിയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ മട്ടൻ്റെ പാർട്സും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു സോസേജ് പോലെ അല്ലെങ്കിൽ നമുക്ക് സോയാ ചങ്ക്സ് ഒക്കെ പോലെ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.